ബിഗ് ബോസ് വീട്ടിൽ കോമണറും താനും തുല്യരല്ലെന്ന ജാൻമണി ദാസിന്റെ പരാമർശത്തിനെതിരെ സോഷ്യൽ മീഡിയയിൽ വിമർശനങ്ങൾ വരുന്നുണ്ട്. ജാൻമണിയുടെ മുഖംമൂടി അഴിഞ്ഞെന്നും ഉള്ളിലെ മോശം സ്വഭാവം പുറത്തുവന്നെന്നും പ്രേക്ഷകർ കുറ്റപ്പെടുത്തുന്നുണ്ട്. ജാൻമണിയുടെ പരാമർശത്തിന് എതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് മുൻ ബിഗ് ബോസ് മത്സരാർത്ഥിയായ നാദിറ മെഹറിൻ. താനും ജാൻമണിയും ഉൾപ്പെടുന്ന ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയെ ഈ പരാമർശം ബാധിക്കുമെന്ന് നാദിറ പറയുന്നു. ഒട്ടും അംഗീകരിക്കാത്ത പ്രസ്താവനയാണ് ജാൻമണിയുടെ ഭാഗത്ത് നിന്നുണ്ടായതെന്ന് നാദിറ തുറന്നടിച്ചു. ട്രാൻസ് കമ്മ്യൂണിറ്റിയെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ മാറാൻ താൻ ബിഗ് ബോസിലെത്തിയപ്പോൾ സാധിച്ചിട്ടുണ്ട്. വളരെ പ്രതീക്ഷയോടെയാണ് സീസൺ 6ഉം കണ്ടു തുടങ്ങിയത്. തുടക്ക സമയത്ത് ജാൻമണിയെ അങ്ങേയറ്റം സപ്പോർട്ട് ചെയ്ത് ഞാനൊരു പോസ്റ്റിട്ടിരുന്നു. ജാൻമണി നല്ല ഗെയിമറായി മാറുമെന്ന് കരുതി. പക്ഷേ ഇപ്പോൾ അവർ നടത്തിയ പ്രസ്താവന അംഗീകരിക്കാൻ പറ്റില്ല. ബിഗ് ബോസിലേക്ക് വന്ന 19 പേരും ബിഗ് ബോസിന്റെ മുന്നിലും പ്രേക്ഷകരുടെ മുന്നിലും തുല്യരാണ്. കോമണറായ പ്രിവിലേജ് പ്രേക്ഷകർ കൊടുത്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ബിഗ് ബോസ് 5-ലെ ഗോപിക ഇതിന് ഉദാഹരണമാണെന്ന് നാദിറ വ്യക്തമാക്കി. കഴിഞ്ഞയാഴ്ച ജാൻമണി ജെൻഡർ കാർഡ് ഇറക്കിയപ്പോൾ ലാലേട്ടൻ ചൂണ്ടിക്കാണിക്കുമെന്ന് കരുതി. പക്ഷേ അതുണ്ടായില്ല. ജാൻമണിക്കെതിരെ സംസാരിക്കാത്തതിന് പ്രധാന കാരണമായി എന്നോട് പലരും പറഞ്ഞത് അത് മുഴുവൻ കമ്മ്യൂണിറ്റിക്കും എതിരെയാകില്ലേയെന്നാണ്. ഒരിക്കലുമില്ല. ജാൻമണി ഒരു മത്സരാർത്ഥിയാണ്. തെറ്റുകൾ സംഭവിക്കാൻ സാധ്യതയുള്ള മത്സരാർത്ഥിയാണ്. ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ് ജാൻമണി പറഞ്ഞത്. എന്റെ തലയിൽ കയറിയാൽ ആ തല പിടിച്ച് താഴ്ത്താൻ എനിക്ക് സാധിക്കും. പുറത്തിറങ്ങിയാൽ വ്യക്തിവൈരാഗ്യം വെച്ച് ജീവിതകാലം മുഴുവൻ ആക്രമിക്കും. ഇൻഡസ്ട്രിയിൽ ഉണ്ടാകില്ല എന്നാണ് ജാൻമണി പറയുന്നത്. ഇൻഡസ്ട്രിയെ നിയന്ത്രിക്കുന്നത് ജാൻമണിയാണോ? ജാൻമണി അന്യസംസ്ഥാനത്ത് നിന്നും എതിർത്ത് നിൽക്കാൻ പറ്റാതെ കേരളത്തിൽ വന്ന് താമസിച്ച് തന്റെ എഫേർട്ട് കൊണ്ട് ഒരു മേഖലയിൽ എത്തിയ ആളാണ്. എന്ന് പറയുമ്പോഴും ജാൻമണിക്കൊരു പാസ്റ്റ് ഉണ്ടായിരുന്നു. ജാൻമണിക്ക് ഒരു റെസിസ്റ്റിംഗ് ടൈം ഉണ്ടായിരുന്നു. എഫേർട്ട് എടുത്ത് വന്ന ആൾ എഫേർട്ട് എടുത്തുകൊണ്ടിരിക്കുന്ന ആളോട് എങ്ങനെയാണ് ഇങ്ങനെ പറയാൻ സാധിക്കുന്നത്? ജാൻമണിയെ മാത്രം ബാധിക്കുന്ന കാര്യമല്ല, മുഴുവൻ കമ്മ്യൂണിറ്റിയെയും ബാധിക്കും. പ്രത്യേകിച്ചും ജാൻമണി ഞാൻ ശപിക്കും, ശപിച്ചാൽ അത് നടക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ഒരു ട്രാൻസ്ജെൻഡർ വ്യക്തിക്കും ശപിക്കാനോ അനുഗ്രഹിക്കാനോ കഴിവുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എല്ലാവരും തുല്യരാണ്. കേരളത്തിൽ ട്രാൻസ്ജെൻഡർ മനുഷ്യർ ദൃശ്യത്തിലേക്ക് എത്തിത്തുടങ്ങിയിട്ട് അഞ്ചോ ആറോ വർഷമേ ആയുള്ളൂ. ഇന്നും എന്തെങ്കിലും നേടിയ മനുഷ്യരായി ഞാനത് കാണുന്നില്ല. ഇപ്പോഴും എഫേർട്ട് എടുത്ത് മുന്നോട്ട് വരാൻ ശ്രമിക്കുന്നുണ്ട്.